ദൈവതിരുനാമത്തിന് നന്ദിയോടെ സ്തോത്രം. വളരെ അഭിമാനത്തോടും വളരെ സന്തോഷത്തോടും നിറഞ്ഞ ഹൃദയ ചാരിതാർത്ഥ്യതയോടും കൂടെയാണ് കർത്താവിൽ ഏറ്റവും ബഹുമാന്യനും ആദരണീയനും അനുഗ്രഹീത ശുശ്രൂഷകനുമായിരുന്ന professor pastor doctor T C കോശിയെ ഈ അവസരത്തിൽ ഞാൻ അനുസ്മരിക്കുന്നത്. ഈ യോഗത്തിൽ അധ്യക്ഷം വഹിക്കുന്ന സൺഡേ സ്കൂളിൻ്റെ ഡെപ്യൂട്ടി ഡയറക്ടർ ബ്രദർ ബെന്നി പുള്ളോലിക്കൽ, ഈ യോഗം ഉദ്ഘാടനം ചെയ്ത ഡയറക്ടർ പാസ്റ്റർ ജോസ് തോമസ് ജേക്കബ്, ഈ വേദിയിലായിരിക്കുന്ന സൺഡേ സ്കൂളിൻ്റെ general secretary Pastor Thomas Mathew Chariveli, treasurer brother Finny P Mathew, സഭയുടെ സ്റ്റേറ്റിൻ്റെ treasurer brother James George, Pastor K M George, Pastor Dilu John, അനുഗ്രഹീതരായ ദൈവത്തിൻ്റെ ദാസന്മാർ, മാതാപിതാക്കന്മാർ, സൺഡേ സ്കൂൾ പ്രവർത്തകർ, അധ്യാപകർ, കുഞ്ഞുങ്ങൾ, നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹ വന്ദനം. ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളുടെയും പേര് പറഞ്ഞ് ഞാൻ അവരെ വന്ദനം ചെയ്യേണ്ടതാണത് കഴിയാത്തതിൽ എനിക്ക് ഖേദമുണ്ട്. എനിക്കും നിങ്ങൾക്കും സമയം വളരെ വിലപ്പെട്ടതാണല്ലോ. കോശി സാറ് സുദീർഘമായ നാല് പതിറ്റാണ്ടുകൾ I P C Sunday സ്കൂളിന് കനത്ത സംഭാവനകൾ നൽകിയ ഒരു ദൈവദാസനാണ്. പാഠപുസ്തകങ്ങൾ ഉണ്ടാക്കുന്നതിൽ, അത് കൃത്യമായി പാഠങ്ങളായി എഴുതുന്നതിൽ, അത് നന്നായി പ്രിൻ്റ് ചെയ്തിറക്കുന്നതിൽ കോശി സാറ് വളരെയധികം ശ്രദ്ധാലുവായിരുന്നു. ആദ്യകാലം തൊട്ട് അദ്ദേഹത്തോടൊപ്പം പ്രവർത്തിച്ചിരുന്ന നിരവധി ആളുകളുണ്ട്. അവരെ എല്ലാവരെയും ഞാൻ സന്തോഷത്തോടെ ഓർക്കുന്നു. പാസ്റ്റർ മാരായ ദൈവദാസന്മാരും അധ്യാപകരായ ദൈവദാസന്മാരും ആ കൂട്ടത്തിൽ സജീവമായിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അധ്യാപന രീതിയും അതുപോലെ പാഠത്തിൻ്റെ ആധ്യാത്മിക വശങ്ങളും ഒരുപോലെ സമന്വയിപ്പിച്ച് എഴുതുവാനായിട്ട് ആ കാലത്ത് കഴിഞ്ഞു. സാറ് പല പുസ്തകങ്ങളും എഴുതുന്നതിൽ, പല പാഠങ്ങൾ എഴുതുന്നതിൽ സജീവമായിരുന്നെങ്കിലും അദ്ദേഹം ഡയറക്ടറായി പ്രവർത്തിച്ച ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ രണ്ടായിരത്തി ആറ് വരെയുള്ള ദീർഘമായ ഒൻപത് വർഷങ്ങളാണ്. അദ്ദേഹത്തോടൊപ്പം ആ കാലയളവിൽ ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിപ്പാനുള്ള അവസരം എനിക്ക് ഉണ്ടായിരുന്നു. അതൊരു ഭാഗ്യമായി ഞാൻ കണക്കാക്കുന്നു. ആ കാലത്ത് പന്ത്രണ്ട് പതിമൂന്ന് ക്ലാസ്സുകളിലെ മലയാള പുസ്തകങ്ങൾ ആദ്യമായി പബ്ലിഷ് ചെയ്തു. ഞങ്ങൾ വരുമ്പോൾ ചില പുസ്തകങ്ങൾക്ക് ഷോർട്ടേജ് ഉണ്ടായിരുന്നു. ആ പുസ്തകങ്ങൾ വേഗത്തിൽ പ്രിന്റ് ചെയ്തിറക്കി. ആ ഒൻപത് വർഷ കാലയളവിൽ നാല് മുതൽ പത്ത് വരെയുള്ള ക്ലാസ്സുകളിലെ പാഠങ്ങൾ, പാഠപുസ്തകങ്ങൾ ഇംഗ്ലീഷ് ഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തി അത് പബ്ലിഷ് ചെയ്യുവാനായിട്ട് ദൈവം അവസരം തന്നു.
ക്രമീകൃതമായ രീതിയിൽ താലന്ത് പരിശോധന ഇന്ന് ഉള്ളതുപോലെ പ്രാദേശിക തലത്തിലും സെൻട്രൽ തലത്തിലും മേഖലാ തലത്തിലും തുടർന്ന് സ്റ്റേറ്റ് തലത്തിലും നടത്തുവാൻ ആ കാലത്ത് ഒരു ചിട്ടയും അടുക്കമുള്ള സംവിധാനമുണ്ടാക്കി. അത് വളരെ ഭംഗിയായി ഈ നാല് തലങ്ങളിലും ഇന്നും നടന്നു വരുന്നതോർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. അധ്യാപകർക്ക് വേണ്ടി പരിശീലനം കൊടുക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അന്ന് പത്ത് ദിവസം നീണ്ടു നിൽക്കുന്ന അധ്യാപകന പരിശീലന ക്യാമ്പുകൾ അതിനു മുൻപ് തൊട്ട് നടന്നു വരുന്നതാണ്. പല സ്ഥലങ്ങളിലായി മാറി മാറി നടത്തും. അൻപത് പേരിൽ കൂടുതൽ എടുക്കില്ല. വരുന്ന ആളുകൾ അടുത്ത വർഷം വരാൻ അനുവദിക്കില്ല. പക്ഷേ ഒരു ടീച്ചേഴ്സ് ട്രെയിനിങ് സ്കൂളിൽ നിന്ന് ലഭിക്കുന്നതിനേക്കാൾ മെച്ചമായ രീതിയിൽ അധ്യാപനത്തെക്കുറിച്ചും അതുപോലെ തിരുവചനം എങ്ങനെ പഠിപ്പിക്കണമെന്നുള്ളതിനെക്കുറിച്ചും സമന്വയിപ്പിച്ചുകൊണ്ടുള്ള മനോഹരമായ ക്ലാസ്സുകൾ എടുക്കുന്നതിൽ കോശി സാറിൻ്റെ കഴിവ്, കോശി സാറിൻ്റെ സംഭാവന വളരെയധികം വിലപ്പെട്ടതായിരുന്നു. അതുപോലെ വിദ്യാർത്ഥികൾക്ക് വേണ്ടി സൺഡേ സ്കൂളിൽ ഒരു ക്യാമ്പ് ആദ്യമായി നടത്തുന്നത് ആ കാലയളവിലാണ്. ഇന്ന് എന്തൊക്കെയാണ് ചെയ്യുന്നതെന്നെല്ലാം കൃത്യമായിട്ട് എനിക്കറിയില്ല. മനോഹരമായ ക്യാമ്പുകൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടി കോശി സാറ് ഡയറക്ടറായിരുന്ന കാലത്ത് നടത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് സന്തോഷത്തോടെ ഓർപ്പിക്കട്ടെ. വിദ്യാഭ്യാസ സഹായവും ചാരിറ്റി വർക്കും ഒക്കെ ഇന്ന് നമ്മൾ ചെയ്യുന്നുണ്ട്. പക്ഷേ ആ കാലത്ത് വിദേശ സഭകളുടെ സഹായത്തോടെ വളരെ മെച്ചമായ രീതിയിൽ നല്ല സെമിനാറുകൾ നടത്തുകയും ഒപ്പം വിദ്യാർത്ഥികൾക്ക് സഹായങ്ങൾ കൊടുക്കുകയും മെറിറ്റ് അവാർഡുകൾ വിതരണം ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നു. യൂണിവേഴ്സിറ്റി വൈസ് ചാൻസലേഴ്സും അതുപോലെ കേന്ദ്രമന്ത്രിമാരും അധ്യാപക പ്രമുഖരും സമൂഹത്തിലെ ഉന്നത സ്ഥാനീയരുമൊക്കെ അന്നുള്ള മീറ്റിങ്ങുകളിൽ അതിഥികളായി കടന്നു വരികയും അവരുടെ വിലപ്പെട്ട അനുഭവങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കുകയും ചെയ്തു. അക്കാര്യത്തിനൊക്കെ നേതൃത്വം കൊടുക്കുവാൻ പ്രിയ കോശി സാറിനെ ദൈവം ഉപയോഗിച്ചു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഇതെല്ലാം പറയുമ്പോൾ ഒരു കാര്യമുണ്ട്. അദ്ദേഹം സൺഡേ സ്കൂളിൽ പല ചുമതല വഹിച്ചിട്ടുണ്ട്. സൺഡേ സ്കൂളിന്റെ ഡയറക്ടറായിരുന്നു, ഏറ്റവും ഉയർന്ന പദവിയിലാണ്. പക്ഷേ ആരോഗ്യമുള്ള ഇടത്തോളം കാലം, ഹാളിൽ നടന്നു പോകാൻ അല്ലെങ്കിൽ വാഹനത്തിൽ പോകാൻ കഴിയുന്ന ഇടത്തോളം കാലം ആരാധനയ്ക്ക് പോയിട്ടുണ്ടോ അതുവരെ കോശി സാറ് കല്ലിശ്ശേരി പ്രാദേശിക സഭയിലെ ഒരു സൺഡേ സ്കൂൾ അധ്യാപകനായിരുന്നു എന്നുള്ള കാര്യം അഭിമാനത്തോടെ ഈ അവസരത്തിൽ ഞാൻ നിങ്ങളെ ഓർപ്പിക്കട്ടെ. ആ ഭരണകാലയളവിലാണ് സാറ് ഡയറക്ടറായിരിക്കുമ്പോഴാണ് സൺഡേ സ്കൂളിന്റെ ഓഫീസ് ഇവിടെ ഉണ്ടായിരുന്ന പഴയ ഒരു യൂത്ത് സെന്ററിലായിരുന്നു. അവിടെ നിന്ന് മാറ്റി ഇപ്പോഴുള്ള ഓഫീസ് കോംപ്ലക്സിൽ നമുക്ക് ഒരു സ്ഥലം തരിക, അത് ഫർണിഷ് ചെയ്ത് വൃത്തിയാക്കി പുതിയ ഓഫീസ് സംവിധാനം അവിടെ ഉണ്ടായത്. ആദ്യമായി സൺഡേ സ്കൂളിന്റെ പുസ്തകങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കുവാനുള്ള മനോഹരമായ ഒരു ബുക്ക് സ്റ്റോർ താഴെയുണ്ടായി. അതെല്ലാം ആ കാലത്തെ സൺഡേ സ്കൂളിന്റെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ആയിരുന്നു. ജീവകാരുണ്യം സ്വീകരിക്കുന്നവരാണ് നാം, പക്ഷെ കൊടുക്കാൻ പഠിക്കണം.
കൊടുക്കാൻ, കുഞ്ഞുങ്ങളെ പഠിപ്പിക്കാൻ ഒരു ബൃഹത്തായ പദ്ധതി ഉണ്ടായിരുന്നു. ഒന്നിലധികം പദ്ധതികൾ. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, സുനാമി എന്ന ആ വലിയ ദുരന്തം കേരളത്തെ മാത്രമല്ല ഇന്ത്യയുടെ പല ഭാഗത്തെയും മറ്റു രാജ്യങ്ങളെ പോലും ശക്തമായി പിടിച്ചുലച്ചപ്പോൾ നമ്മുടെ തീരങ്ങളിൽ വീട് നഷ്ടപ്പെട്ട, അവരുടെ തൊഴിലുപാധികൾ നഷ്ടപ്പെട്ട, എല്ലാം പോയ ഒത്തിരി മനുഷ്യരുണ്ടായിരുന്നു. മനുഷ്യരുടെ സഹായം കൊണ്ട് മാത്രമേ അവരെ പുനരുദ്ധീപിക്കുവാൻ കഴിയുകയുണ്ടായിരുന്നുള്ളൂ. ഗവൺമെന്റ് തലത്തിൽ ചെയ്തതിനേക്കാൾ മറ്റ് സംഘടനകൾ ചെയ്തു. ആ സമയത്ത് നമ്മുടെ സൺഡേ സ്കൂളുകളിൽ ഒരു നോട്ടീസ് അയച്ചു. കുട്ടികളുടെ സ്തോത്രകാഴ്ച എടുത്തു, സഭയുടെ പിരിവല്ല, കുഞ്ഞുങ്ങളുടെ സൺഡേ സ്കൂൾ സ്തോത്രകാഴ്ച എടുത്തു. ആ പണം വരുത്തിയിട്ട് മൂ ആറ് കുടുംബങ്ങൾക്ക് മനോഹരമായ പുതിയ വള്ളങ്ങളും ഉണ്ടാക്കി, അതിൻ്റെ വലയും സഹിതം തൊഴിലുപാധി ആയിട്ട് വള്ളവും വലയും കൊടുത്ത് അവരെ സഹായിപ്പാനായിട്ട് അക്കാലത്ത് കഴിഞ്ഞു. സൺഡേ സ്കൂളിന്റെ പ്രവർത്തനമാണോ എന്ന് ചോദിച്ചാൽ അന്നാണത് ചെയ്ത്, പിന്നീട് അതിന് അവസരം നമുക്ക് വേണ്ടി വന്നിട്ടില്ല. ഭക്ഷണമില്ലാതെ ഇവിടെ വരുന്ന വിശ്വാസികൾ ബുദ്ധിമുട്ടുന്നതായ ഒരു സമയത്ത് ഒരു വർഷം തന്നെ എണ്ണായിരത്തിലധികം ആളുകൾക്ക് സൗജന്യമായി ഭക്ഷണം കൊടുത്തു. അത് പല വർഷങ്ങൾ തുടരുവാനിടയായി തീർന്നു. ഓക്കലഹോമയിലുള്ള ഫസ്റ്റ് I P C ആണ് ആ കാലത്ത് പല വർഷങ്ങൾ അതിന് പണം തന്നുകൊണ്ടിരുന്നത്. ആ കാലത്തും ഡയറക്ടർ സാറായിരുന്നു. അധ്യാപകരുമായി വിദ്യാർത്ഥികളുമായി നല്ല സൗഹൃദം പുലർത്തിയ അധ്യാപകരുടെ മുകളിൽ ഒരു ഡയറക്ടർ എന്നുള്ളതായ അധികാരമോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ ഉയർന്ന പദവിയുടെ ആ കീഴ്പ്പെടുത്തലോ ഇല്ലാതെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സൗമ്യ മനോഭാവത്തോടെ പ്രവർത്തിച്ച ഒരു നല്ല മനുഷ്യൻ, ഒരു സാധാരണ പാസ്റ്റർ, ഒരു സെൻട്രൽ പാസ്റ്റർ, ഒരു വേദാധ്യാപകൻ, പല ബൈബിൾ കോളേജുകളിൽ സെമിനാരികളിൽ പഠിപ്പിച്ച അധ്യാപകൻ. ഇതിനെല്ലാം അദ്ദേഹത്തിന് നല്ല ഒരു അടിത്തറയുണ്ട്. സെന്റ് മൈക്കിൾസ് കോളേജ് ചേർത്തല, അവിടെ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെന്റിന്റെ ഹെഡായിട്ടാണ് കോശി സാറ് റിട്ടയർ ചെയ്തത്. അദ്ദേഹം പഠിപ്പിച്ച കോളേജിൽ അദ്ദേഹം നല്ലൊരു പെന്തക്കോസ്ത് ഉപദേശിയായിരുന്നു. ഉത്തമമായ സാക്ഷ്യം പുലർത്തിക്കൊണ്ടാണ് സാറ് പഠിപ്പിച്ചതെന്ന് ആ കോളേജിൽ ഉണ്ടായിരുന്ന പല ആളുകളിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ജീവിതത്തിൽ ഏതെല്ലാം സ്ഥാനങ്ങളിൽ ഏതെല്ലാം മേഖലകളിൽ ആരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുണ്ടോ അവരുമായിട്ടൊക്കെ സ്നേഹം, സന്തോഷം, സൗഹാർദ്ദം ഒരുപോലെ പുലർത്തിയ, ആരോടും കോശി സാറ് ചൂടായി ഞാൻ കണ്ടിട്ടില്ല. കാര്യം പല പതിറ്റാണ്ടുകൾ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിപ്പാൻ ദൈവം അവസരം തന്നിട്ടുണ്ട്. ഒരു നല്ല മനുഷ്യനായിരുന്നു. വാർദ്ധക്യത്തിലെത്തി. അദ്ദേഹത്തിൻ്റെ മക്കൾ അമേരിക്കയിലാണ്. അവിടേക്ക് പോകേണ്ട ആവശ്യം വന്നു. കാര്യം അങ്കിള് സാറും ആൻറ്റിയും മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ. ഇളയ മകൻ സിസിൽ നാട്ടിലെത്തി. മാതാപിതാക്കന്മാരുടെ വിസ വീണ്ടും ക്രമീകരിച്ചു. അവരെ അമേരിക്കയിലേക്ക് കൂടെ കൊണ്ടുപോയി. അവർ വളരെ ഹൃദ്യതയോടെ ഡോക്ടർ അലക്സും അതുപോലെ സിസിലും ഭംഗിയായി, അത് കുഞ്ഞുങ്ങൾ മാതൃകയാക്കണം, അവരുടെ എല്ലാ കാര്യങ്ങളിലും വളരെ കൃത്യതയോടെ നോക്കി അവരെ സഹായിച്ച് അവരെ പരിചരിച്ച് അവർക്ക് സംരക്ഷണം കൊടുത്തു. കഴിഞ്ഞ ജൂൺ മാസത്തിൽ സാറിനെ അദ്ദേഹത്തിന്റെ മകൻ സിസിലിന്റെ വീട്ടിൽ ഷിക്കാഗോയിൽ പോയി കാണുവാൻ എനിക്ക് അവസരം കിട്ടി. രണ്ട് മണിക്കൂറോളം ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. വളരെ ഹൃദ്യമായിരുന്നു ആ സമയത്തെ സംഭാഷണം. വർഗീസ് ഇനി കാണാൻ പറ്റുമെന്നറിയുന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ പ്രാർത്ഥിച്ച് അവിടെ നിന്ന് യാത്രയാക്കി. സാറ് ഈ കഴിഞ്ഞ പത്താം തീയതി ശനിയാഴ്ച നിത്യതയിൽ താൻ പ്രിയം വെച്ച കർത്താവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിച്ചു. പ്രിയ കോശി സാറിനെ ഭാരത ക്രൈസ്തവ സമൂഹത്തിന്, വിശേഷാൽ ഇന്ത്യൻ പെന്തക്കോസ്തവ ദൈവസഭയ്ക്ക്, കാരണം സഭയുടെ പല തലങ്ങളിൽ general council member, state council member, അതുപോലെ നമ്മുടെ ബൈബിൾ കോളേജിന്റെ ഡീന്, പല സബ് കമ്മിറ്റികളുടെ പ്രധാന ചുമതലക്കാരൻ, അതുപോലെ സിയോൻ കാഹളത്തിന്റെ ഉത്തരവാദിത്തപ്പെട്ട ഒരു ചുമതലക്കാരൻ എന്നീ നിലകളിലൊക്കെ സേവനം ചെയ്ത സാറിനെ I P സിക്ക് മറക്കാൻ കഴിയില്ല, സൺഡേ സ്കൂളിന് ഒരിക്കലും മറക്കാൻ കഴിയില്ല. സഹപ്രവർത്തകരായ ഞങ്ങളിൽ പലരിവിടെയുണ്ട്. പലരുടെയും പേരുകൾ പറയണമെന്ന് എനിക്കുണ്ടെങ്കിലും വിസ്താര ഭയത്താൽ ഞാൻ അതിന് മുതിരുന്നില്ല. ഞങ്ങൾക്കാർക്കും മറക്കാൻ കഴിയില്ല. എന്നാൽ സാറ് പോയി, നമ്മളും പോകും. സാറ് പോയിടത്തേക്ക് പോകുവാൻ വിശ്വസ്തയോടെ ദൈവവചന പ്രകാരം ഒരുങ്ങി ജീവിക്കാം. കർത്താവിൻ്റെ കാഹളം ധ്വനിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും പ്രിയങ്കരനായ കോശി സാർ ഉയർത്തെഴുന്നേറ്റ് വരും. നിത്യതയിൽ നമുക്ക് ഒരുമിച്ചായിരിക്കാം. ഒരിക്കലും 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 വേർപിരിയാതെ ദുഃഖത്തിലായിരിക്കുന്ന ആന്റിയെയും മക്കളെയും കർത്താവ് ആശ്വസിപ്പിക്കുകയും സമാധാനിപ്പിക്കുകയും ചെയ്യട്ടെ. Thank you. God bless you.